നമ്മുടെ പഞ്ചായത്തിലെ എത്ര ഫണ്ട് വന്നു എന്നുള്ളതും അതിലെത്ര ചെലവാക്കി എന്നുള്ളതും അറിയണോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ പഞ്ചായത്തിൽ ഒരുപാട് ഫണ്ട് വരാറില്ലേ? അതിൽ ഏതൊക്കെ പദ്ധതികൾക്ക് എന്തൊക്കെ ചെലവാക്കി എന്നുള്ളത് അറിയണോ? അതിനുള്ളൊരു ആപ്ലിക്കേഷൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയിട്ടുണ്ട്. അതിലൂടെ നമുക്ക് പഞ്ചായത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ അറിയാൻ താല്പര്യമുള്ളവർ കാണുക. ഗൂഗിൾ പ്ലേ സ്റ്റോർ എടുത്തിട്ട് ഇ ഗ്രാം സ്വരാജ്, ഇതാണ് ആപ്പിൻ്റെ പേര്, ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് മിനിസ്ട്രി ഓഫ് പഞ്ചായത്ത് രാജിൻ്റെയാണ്. എന്നിട്ട് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ കണ്ടോ സെലക്ട് സ്റ്റേറ്റ് എന്നുള്ളത്, അതാദ്യം സെലക്ട് ചെയ്യാം. ഞാനിവിടെ കേരള സെലക്ട് ചെയ്തു. അപ്പോൾ ഡിസ്ട്രിക്ട് പഞ്ചായത്ത് വരും. ഞാൻ പാലക്കാടായതുകൊണ്ട് പാലക്കാട് എന്നുള്ളത് കൊടുത്തു. പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. എനിക്കിവിടെ പാലക്കാട് തന്നെയാണ്, അത് കൊടുത്തു. അതിനുശേഷം ഗ്രാമപഞ്ചായത്ത്, അപ്പോൾ അതിൻ്റെ അണ്ടറിലുള്ള ഗ്രാമപഞ്ചായത്തുകളതിൽ വരും. ഞാനിവിടെ പറളി സെലക്ട് ചെയ്തു. എന്നിട്ട് സബ്മിറ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ദാ ഇങ്ങനെ വട്ടത്തിൽ മൂന്നെണ്ണം വരും. അതിൽ മുകളിൽ കണ്ടോ ഫിനാൻഷ്യൽ ഇയർ എന്നുള്ളത്, നിങ്ങൾക്ക് ഏത് വർഷത്തിൻ്റെയാണ് അറിയേണ്ടത്? ഇപ്പോൾ അതിൽ കിടക്കുന്നത് 2025 2026 ആണ്. നമുക്ക് കഴിഞ്ഞ വർഷത്തെ, അതായത് 2024-25 അറിയേണ്ടതെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് വർഷത്തെ അറിയണമെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്താൽ അത് വരും. ഞാനിവിടെ 2024-25 സെലക്ട് ചെയ്യണം. എന്നിട്ട് കണ്ടോ ഫിനാൻഷ്യൽ പ്രോഗ്രസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിങ്ങനെ ഒന്ന് ഓപ്പൺ ആയിട്ട് വരും. കണ്ടോ എൻ്റെ പഞ്ചായത്തിൽ എത്ര എമൗണ്ട്, അതായത് 1,73,00,000 സംതിങ് വന്നിട്ടുണ്ട്. അതിൽ ചെലവ് 40,72,000 സംതിങ് വന്നിട്ടുണ്ട്. പിന്നെ താഴത്ത് കണ്ടോ ലിസ്റ്റ് ഓഫ് സ്കീംസ് ഇങ്ങനെ പറഞ്ഞിട്ട് കാണും. ഇത്രയും എമൗണ്ട് നമ്മുടെ പഞ്ചായത്തിൽ ഫണ്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി മുകളിൽ കണ്ടോ ER ഡീറ്റെയിൽസ് എന്നുള്ളത്. സാധാരണ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പഞ്ചായത്തിൻ്റെ ഭരണാധികാരികളുടെ ഒക്കെ പേരാണ് അതിലുണ്ടാവുക. പക്ഷേ ഞാൻ ഈ നോക്കുന്ന സമയത്ത് നെറ്റ്വർക്ക് എറർ ആയിരുന്നു, അത് വന്നിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. പിന്നെ അടുത്തത് കണ്ടോ അപ്രൂവ്ഡ് ആക്ടിവിറ്റീസ് എന്നുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ അപ്രൂവ് ആയിട്ടുള്ളത് എന്നുള്ളതാണ്. ഞാൻ ഈ സെയിം വർഷം തന്നെയാണ് കൊടുക്കുന്നത്. അതിൽ കണ്ടോ ടോട്ടൽ വർക്ക്സ്, ഓൺഗോയിങ് വർക്ക്സ് എന്നുള്ളത് കാണും. അതിൽ ഡീറ്റെയിൽസ് എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളും കിട്ടും. ഞാനിവിടെ ടോട്ടൽ വർക്ക്സ് കൊടുത്തു. അതിലിങ്ങനെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. Road construction, public works, serial number കൊടുത്തിട്ടുണ്ട്, ഓരോന്നിലും എത്ര ചിലവായി എന്നൊക്കെ. ഇങ്ങനെ നമുക്ക് പഞ്ചായത്തിൽ എത്ര ഫണ്ട് വന്നെന്നുള്ളതും അത് എത്രമാത്രം ഉപയോഗിച്ചു എന്നുള്ളതും അറിയാൻ പറ്റും. നിങ്ങളുടെ പഞ്ചായത്തിൽ എത്ര ഫണ്ട് വന്നിട്ടുണ്ടെന്നുള്ളത് നോക്കൂ, അത് എത്ര ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് നോക്കൂ. ചിലപ്പോൾ നിങ്ങൾക്കിതൊന്ന് ആവശ്യമായി വന്നേക്കാം അല്ലേ? ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെയെല്ലാം ലക്ഷക്കണക്കിന് വരുമാനം നേടുന്ന ഒരുപാട് മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊഫഷണൽ പേജൊക്കെ ഉണ്ടാക്കി പ്രൊമോട്ട് ചെയ്തിട്ട് ബിസിനസ്സും കൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ആപ്പുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾക്കതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയെ എങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പ് ചെയ്യണേ.